നമസ്കാരം. ഞങ്ങൾ ആശാഭവനിലെ സ്കൂളിലെ കുട്ടികളാണ്. ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് പേപ്പർ ബാഗിനെ ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. പലതരത്തിലുള്ള ബാഗുകൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഇത് വാങ്ങി ഞങ്ങളെ സഹായിക്കുക. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് പേപ്പർ ബാഗ് ഉണ്ടാക്കി തരുന്നതാണ്.
പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണത്തിലേർപ്പെട്ട് ചങ്ങനാശ്ശേരി ഇത്തിത്താനം ആശാഭവനിലെ കുട്ടികൾ. റോട്ടറി ക്ലബിൻ്റെ സഹായത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തിനനുസരിച്ച് ഓർഡർ സ്വീകരിച്ചായിരിക്കും പേപ്പർ ബാഗുകൾ നിർമ്മിച്ച് നൽകുക.
പലതരത്തിലുള്ള ബാഗുകൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സ്ഥാപനമായ ആശാഭവന് CMC സന്യാസ സമൂഹമാണ് നേതൃത്വം നൽകുന്നത്.
എല്ലാവരും ഇത് വാങ്ങി ഞങ്ങളെ സഹായിക്കുക.
ഇതിനോടകം 1500-ലധികം കുട്ടികളെ ഇവിടെ നിന്ന് സാധാരണ ജീവിതത്തിന് സഹായകരമായ പരിശീലനം നൽകി സ്വയം പര്യാപ്തമാക്കിയിട്ടുണ്ട്.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആദ്യത്തെ സ്പെഷ്യൽ സ്കൂളാണ് ഇത്തിത്താനത്തുള്ള ആശാഭവൻ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ തന്നെ നിർമ്മിക്കുന്ന ഒരു പേപ്പർ ബാഗാണ്, വ്യത്യസ്ത തരത്തിലുള്ള പേപ്പർ ബാഗുകളാണ്. ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിലേക്ക് ഇത് സ്വീകരിക്കാനായിട്ട് പറ്റുന്ന അനേകം വ്യാപാരികളുണ്ടാവും. ഉന്നത നിലവാരം പുലർത്തുന്ന വ്യാപാരികളും ചെറുകിട വ്യവസായികളൊക്കെ കാണും.
നമ്മുടെ സമൂഹത്തിൻ്റെ പിന്നോക്ക ധാരയിൽ നിൽക്കുന്ന നമ്മുടെ ഈ കുഞ്ഞുമക്കളെ ആ സമൂഹത്തിൻ്റെ മുന്നോക്ക നിരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാനും അവർക്കൊരു സാമ്പത്തിക സഹായം ലഭിക്കുവാനും അതിനുവേണ്ടിയുള്ളൊരു അവസരം നൽകി ഞങ്ങളുടെ ഈ സ്പെഷ്യൽ സ്കൂളിനെ സഹായിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
1972 ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിലാണ് ആശാഭവന് തറക്കല്ലിട്ടത്. 1973 കർദിനാൾ മാർ ആന്റണി പടിയറ ഈ സ്ഥാപനം കൂദാശ ചെയ്തു. 3 കുട്ടികളുമായി തുടങ്ങിയ സ്ഥാപനത്തിൻ്റെ ആരംഭകാലത്ത് ഫാദർ ഫെലിക്സ് തോമസ്, സിസ്റ്റർ എലൈറ്റ് എന്നിവരാണ് നേതൃത്വം നൽകിയിരുന്നത്. കുട്ടികളുടെ പുനരധിവാസവും തുടർ ജീവിതവും ലക്ഷ്യമാക്കി ആഭരണ നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, കോഴി വളർത്തൽ, മൃഗസംരക്ഷണം, കൃഷി എന്നിവയിൽ വൊക്കേഷണൽ പരിശീലനം നൽകുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാതാപിതാക്കൾക്കും പ്രത്യേക പരിശീലന സെഷനുകളുണ്ട്. സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവ അടക്കമുള്ള സംവിധാനങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന സഹകരണം കുട്ടികൾക്ക് പ്രചോദനം ആയിരിക്കും.